ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Gardenലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ബോൾസത്തിൻ്റെ വെറൈറ്റി അല്ലായിരുന്നോ? അപ്പോൾ നമുക്കിന്നൊന്ന് മാറ്റി പിടിക്കാം. അപ്പം ഞാൻ അതായത് ഏറ്റവും നല്ല വില കൂടിയ പ്ലാന്റ്സുകൾ എല്ലാം ഉണ്ട്. അതായത് ഇത് കണ്ടോ, ഇതെൻ്റെ ചെടിത്തോട്ടമാണ്. പക്ഷേ ഇപ്പം മഴയൊക്കെ ആയി അന്നേരം ഒത്തിരി എന്താ പറയുക, ഇങ്ങനെ കുറേ കാടൊക്കെ ആയിപ്പോയി കേട്ടോ. പക്ഷേ ഇതിനകത്തിരിക്കുന്ന എല്ലാം നല്ല വിലയുള്ള പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എനിക്കിപ്പം മഴയൊക്കെ ആണല്ലോ, അപ്പം എന്നാണേലും ഇപ്പം ഇനി ഇതൊക്കെ എല്ലാം ഒന്ന് പിടിപ്പിച്ച് നമുക്ക് ഒത്തിരി സമയമില്ലാത്തതുകൊണ്ട് അന്ന് കട്ടിങ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കുമല്ല. എന്നാലും നമ്മുടെ കയ്യിൽ എല്ലാ വില കൂടിയുള്ള ചെടികളുടെ ഇതാണ്, കട്ടിങ്സാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. താല്പര്യമുള്ളവർ വേഗം വരും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നമുക്ക് ബിഗോണിയയുടെ ഒരു 6 വെറൈറ്റി ഉണ്ട്. അതായത് നമ്മുടെ ബ്ലാക്ക് ബിഗോണിയ ഇതുണ്ട്. ഇതൊക്കെ നല്ല റേറ്റ്, 150 രൂപയ്ക്ക്. ഇതിൻ്റെ ഇതുപോലത്തെ ഒരു തണ്ട് കാണും, ചെറിയൊരു റൂട്ടും കാണും. അതിനൊക്കെയാണ് 150 രൂപയ്ക്ക് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പം ഇത് വെറും ഒരു 20 രൂപയ്ക്ക് ഒരു കട്ടിങ്സ്, അതായത് ഇതിൻ്റെ ഒരു തണ്ടായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ പിടിച്ച് കിട്ടും. ഇത് കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടോളും. പക്ഷേ നല്ല ഭംഗിയെന്ന് വെച്ചതുകൊണ്ട് ഒരു ബ്ലാക്ക് പോട്ടിലേക്കൊന്ന് വെച്ച് നോക്കിയാൽ ഇതൊക്കെ അറിയാവുന്നൊരു നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാണ് ഒരു വെറൈറ്റി. അങ്ങനെ ഒത്തിരി നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പം എനിക്ക് കുറേ കാടായി പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു 10 പ്ലാന്റ്സ്, അതായത് എല്ലാം മിക്സഡ് ആയതുകൊണ്ട് നല്ല സ്റ്റാർ പ്ലാന്റ് ഇതുണ്ട്, ബിഗോണിയയുടെ ഇതൊക്കെ നല്ല റേറ്റ് വരും. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല. ഇപ്പോൾ ഇതിൻ്റെ കുറേ ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ഇതൊക്കെ കുറേ പിടിപ്പിച്ചായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ റൂട്ടാക്കി കൊടുക്കാൻ. അപ്പം പിന്നെ അതൊക്കെ ആകുമ്പോൾ നല്ല റേറ്റ് വരും, 50 രൂപ ഒക്കെ വരും റൂട്ടഡ് ആകുമ്പോൾ. ഒരു അതിന് റൂട്ടഡെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കട്ട് ഒരു ലീഫ് വരും, ചെറിയ, ഞാൻ പറഞ്ഞില്ല അതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു 20 രൂപയ്ക്ക് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. കാടാന്ന് പറഞ്ഞ് നിങ്ങളൊന്നും ഓർക്കരുത് കേട്ടോ. ഇതുണ്ട് അതിൻ്റെ അടുത്ത നല്ല ഇതുണ്ടോ സിൽവർ ബിഗോണിയ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് വരുന്ന ഇതൊക്കെ ഞാനും ഓർക്കുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു ഇത് മേടിച്ച് ഒരു കുഞ്ഞൊരു പോട്ടിന് മതി 250 രൂപയ്ക്ക് ഞാൻ മേടിച്ച പ്ലാന്റാണിത്. കണ്ടോ, ഇത്രയിപ്പം ഞാൻ ആക്കിയിട്ടുണ്ട്. കുറേ ഉണ്ട്, കുറേ ചട്ടുകളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ കുറേ അധികം കട്ടിങ്സ് എടുക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് നല്ല രസമല്ലേ, നല്ല ബുഷാക്കിയതുപോലെ ചട്ടുകളിലൊക്കെ ഒന്ന് വെച്ച് നോക്കി, നല്ല സിറ്റൗട്ടിലൊക്കെ വെച്ച് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതൊക്കെ 20 രൂപയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കൊണ്ട് ഇതുണ്ട്, ഇതൊക്കെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. എന്നാന്ന് ഞാൻ പറയുന്നത്, ഇതൊക്കെ ഈ കാടിനകത്താണ് ഇരിക്കുന്നത്. ബിഗോണി കണ്ടോ, നല്ല ഭംഗിയൊക്കെയുള്ള ഇതൊക്കെയുണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സൊക്കെ തരാം അതിൻ്റെ കൂടെ.
ഇതൊക്കെ നല്ലൊരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ കൂടുതലും ഇരിക്കുന്നത്. പിന്നെ വേറൊരു ഇതുണ്ട്, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണേ. നല്ല ഭംഗിയാണ്, നമുക്ക് വീടിനകത്ത് വരെയൊക്കെ സെറ്റ് ചെയ്യാം. ഇച്ചിരി ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടിയാലും മതി, നല്ല ഷോയ്ക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ വേണേൽ ഉൾപ്പെടുത്താം കേട്ടോ. അതാണ് കുറേ ഇതൊക്കെ ആകുമ്പോൾ 2-3 കട്ടിങ് കിട്ടുവേ. അപ്പോൾ ഇതിനൊക്കെ പെട്ടെന്ന് ഇതൊരു ചുമ്മാ ഒരു തണ്ട് വെച്ച് കൊടുത്താൽ മതി, നല്ല ഭംഗിയാണിത്. നല്ല ഇത്രയേ ഉള്ളൂ, പൂക്കളൊന്നുമില്ല. ഇങ്ങനെ നല്ല ഷോയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വള്ളി പോലെ തൂക്കി നമുക്ക് ഹാങ് ചെയ്തിടാം, നല്ല ഭംഗിയാണ്. ഇതാണ് ലീഫ്, ഇതൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. ബിഗോണിയുടെ ഇപ്പം ഞാൻ 2 കളറാണല്ലേ കാണിച്ചേക്കുന്നത്, ബാക്കി കാണിക്കാം കേട്ടോ. പിന്നെ അടുത്ത നല്ല ഇത് പൂക്കളാകാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ നല്ല കൊല കൊലയായിട്ടുണ്ടാകുന്ന വേറൊരു ബിഗോണി വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ്, നിറച്ചുണ്ടാകും നല്ലതായിട്ട് പൂക്കൾ, റോസാണ്, കൊല കൊലയായിട്ടാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഇതിനോട് ഒത്തിരി ഉണ്ട് എടുക്കാൻ. ഓക്കെ, പിന്നെ കണ്ടോ നല്ല ജിഞ്ചർ പ്ലാന്റ്, നല്ല ഭംഗിയുള്ളതുകൊണ്ട് 70-80 രൂപ റൂട്ടായിട്ട് വരുന്ന നല്ല 100ഒക്കെ വരുന്ന റേറ്റ് വരുന്നതുണ്ട്. ജിഞ്ചർ പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ലീഫ് കണ്ടോ, ഇതിൻ്റെ കുറേ അധികം ഉണ്ട് കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഉണ്ട് ബാമ്പൂവിൻ്റെ യെല്ലോടെ ഇതുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി. ഇതൊക്കെ ഇന്ന് ചെറിയൊരു വലിയ ചെറിയ കട്ടിങ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് ആക്കിയെടുക്കാം. ഇതിൻ്റെയൊക്കെ കുറേ ഉണ്ട്. പിന്നെ ബിഗോണിയ വേറെ എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, ഇതൊക്കെ നോക്കി നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒറ്റയൊരു തണ്ട് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണേ. ആ ഫ്രണ്ട് തന്നപ്പോൾ ഞാൻ പിടിപ്പിച്ചെടുത്ത കുറേ അധികം ചട്ടിയിലാക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല റേറ്റ് വരും, നല്ല അടിപൊളി ബിഗോണി. ഇതൊന്നും നശിക്കത്തില്ല കേട്ടോ. ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇങ്ങനെ ബുഷായിട്ട് എപ്പോഴും നിൽക്കുന്നൊരു ബിഗോണി വെറൈറ്റിയാണ്. അപ്പോൾ പലതരത്തിലുള്ള ചെടികളുണ്ട്. ഇതുണ്ടോ, അതിൻ്റെയൊക്കെ കയറി കട്ടിങ്സൊക്കെ ആണെങ്കിലും എടുക്കാൻ ഒത്തിരി ഉണ്ട്. പിന്നെ ഇതുണ്ട് വേറെ ഒരു ബിഗോണിയ വെറൈറ്റി, ഇതുണ്ട്, ഇതിൻ്റെ ഉണ്ട്. ഇതുണ്ട്, ഇത് നല്ല രസമാണ്, ബുഷായിട്ട് ഇല പോലെ ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ, എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഇത് ഏതൊക്കെ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൊരു 10 വെറൈറ്റി ഇതെല്ലാം ഇപ്പം കാണിച്ചതും. പിന്നെ കൊണ്ടോ നമ്മുടെ കയ്യിൽ നാടൻ ഇതുണ്ടേ, നാടൻ ഇത് കൂട്ട് ബോൾസും ഉണ്ട്, അതിൻ്റെ 2-3 കളറുണ്ട്. ദേ നിൽക്കുന്ന നല്ല എപ്പോഴും തുരുതുരുന്ന പൂക്കളുണ്ട്, നല്ല വെറൈറ്റീസാണ്. ഇതൊക്കെ അതിൻ്റെ കൂടെ വരും കേട്ടോ. ഉണ്ടോ, ഇതുകൊണ്ടോ ഇങ്ങോട്ടെല്ലാം ചെടികളിതുണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോഴത്തേക്കും കാട് പോലെ ആയതുകൊണ്ടൊന്ന്. പിന്നെ നട്ടത് നമ്മുടെ ഇതുണ്ട് എപ്പീഷ്യ, ഇതുണ്ട് നല്ല റെഡ്. ഇത് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ കേട്ടോ. നല്ല പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണേ. ഇതിൻ്റെ ഉണ്ടോ ഒത്തിരി ഇങ്ങനെ കട്ടിങ്സ് എടുക്കാനുണ്ട്. ഇതൊക്കെ പല വെറൈറ്റി. ഇത് പിങ്കാണേ, നല്ല നല്ല റേറ്റ് വരുന്ന സൈസ് ഇതാണ്. പക്ഷേ നമ്മളിത് നല്ല അത്യാവശ്യം ഇച്ചിരി റൂട്ട് പോലെയൊക്കെ ഉള്ളത് 20 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഒന്ന് ഇച്ചിരി നീളമുള്ളതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടവർ പറയുക കേട്ടോ. ഉണ്ടോ, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ബ്ലാക്ക് സിങ്കോണിയ അതുകൊണ്ട് അതോരെ ഇരിക്കുന്നത് നോക്കി ഉണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. ഇത് യെല്ലോ ഉണ്ട്, അതിൻ്റെ സിങ്കോണിയയുടെ യെല്ലോയും ബ്ലാക്കൊക്കെ എന്നാ സെറ്റപ്പാണ് നോക്കിയാൽ. കാറ്റിനകത്തിരിക്കുന്നുണ്ട്, അത്ര ഭംഗിയൊന്നും തോന്നുന്നില്ല, എന്നാലും അതൊക്കെയുണ്ട്. അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ വാണ്ടറിഞ്ചു, ഇതൊക്കെ പിന്നെ കോമണായിട്ട് എല്ലായിടത്തും ഉള്ളതാണ്. ഇത് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് ഇടാൻ നല്ല രസമാണ് കാണാൻ, നല്ല പർപ്പിളായിട്ട് കിടക്കുന്നതാണ് ഹാങ് ചെയ്തിടുമ്പളേ. അപ്പം ഇഷ്ടമുള്ളവർ പറയുക കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് ഇതിനകത്ത് കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. ഒരു 10 വെറൈറ്റി ആയിട്ടാണ് ഞാനൊരു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 200+ കൊറിയർ ചാർജിന് വരും. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. എല്ലാം നല്ല വില കൂടിയ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഇപ്പോൾ കൊടുക്കുന്നത്. ഓക്കെ.